Hello guys, good morning. അപ്പോൾ ദേ രാവിലെ ഞാൻ ഇത്തിരി ഇഞ്ചി ഇട്ട് ചായ ഉണ്ടാക്കി കേട്ടോ. ഇഞ്ചി ചായ കുടിക്കാൻ പോവാണ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ രാവിലെ? ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. പിള്ളേർ ഉറങ്ങുകയാണ്. ഇന്ന് വൈകിയായിരിക്കും ഫുഡ് കഴിക്കുന്നത് രാവിലത്തെ. അപ്പോൾ ഗായ്സ്, ദേ ഇന്ന് ഞങ്ങൾക്ക് ബ്രെഡാണ് കേട്ടോ. പിന്നെ ദേ
പീനട്ട് ബട്ടർ ജെല്ലിയാണിത്. ഇത് പീനട്ട് ബട്ടർ. അപ്പം നമുക്ക് മട്ടിക്കൂല.
അപ്പോൾ ഇതാണ് ഇന്ന് ഞങ്ങൾക്ക് രാവിലത്തെ ഫുഡ് കേട്ടോ. അപ്പോൾ ഇത് തേച്ച് കൊടുക്കട്ടെ കേട്ടോ ബ്രെഡിലോട്ട്.
അപ്പം ഞാൻ തേക്കട്ടെ അമ്മേ?
ആ, അതേ ഗോൾഡൻ കുട്ടനാണ് കേട്ടോ ഇത്.
പീനട്ട് ബട്ടർ ജെല്ലിയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ അത് തേച്ച് കൊടുക്കണേനു.
ഇതോടെ ഇരിക്കട്ടെ.
ഞങ്ങളുടെ പപ്പ രാവിലെ ഇരുന്നുകൊണ്ട് ദേ താമര ക്ലീൻ ചെയ്യണേ കേട്ടാ. മീനെയൊക്കെ പിടിച്ചിട്ടിട്ട് തേച്ചടിച്ച് കഴിയണേണ്. കല്ലൊക്കെ വാരി വെളിയിലിട്ടിട്ടുണ്ട്. രാവിലത്തെ പണി ഇതാണ്. പിന്നെ മോള് സ്റ്റെപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ട് താഴെയും വരെയൊക്കെ ക്ലീൻ ചെയ്തിട്ടു. ജൂലിപ്പെണ്ണ് ടെറസിൽ ഒന്ന് നടക്കാൻ വേണ്ടി പോയേക്കണേണ്. അപ്പം നമുക്ക് ജൂലിപ്പെണ്ണിനെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ജൂലിപ്പെണ്ണ് എന്തിറക്കണേന്ന് നോക്കട്ടെ. വെയിലുണ്ട് ടെറസിൽ, ഇവിടെ കാണാനില്ലല്ലോ. ആ ജൂലിപ്പെണ്ണ് ദേ ഇവിടെ കിടക്കണ്ടട്ടാ. ജൂലിപ്പെണ്ണ് ദേ ബോളൊക്കെ ഉരുട്ടി കളിച്ചിവിടെ ഇരിക്കണേണ്. ഇവിടെ ഇവിടെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ചേട്ടന്മാർ വന്നിട്ട് റോഡൊക്കെ ക്ലീൻ ചെയ്യണേ കേട്ടോ റെസിഡൻസിയുടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ചിക്കൻ കടയിലേക്ക് പോയിട്ടുണ്ട്. ബിസ്മി ചിക്കൻ സെൻറ്റർ, തമ്മനം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സ്ഥിരം കട. നമ്മളെപ്പോഴും ഇവിടെ നിന്നാണ് ചിക്കൻ മേടിക്കുന്നത്.
ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നു. അത് ദേ ഫ്രിഡ്ജിലോട്ട് വെക്കണേണ്. ഫ്രിഡ്ജിൽ വെച്ചു. ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നിട്ടോ. കിളിമീനാണ്. അപ്പം ഞാൻ ദേ അത് നന്നാക്കിക്കൊണ്ടിരിക്കണേണ്. മന്തി കുറച്ചുണ്ട് ഇന്നലത്തെ ബാലൻസ്. അപ്പോൾ ദേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അത് ഞാൻ അപ്പച്ചമ്പിൽ വെച്ച് ആവി കയറ്റാൻ വേണ്ടി വെച്ചു. ഉണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റണം. ഫുഡ് കഴിക്കാൻ പോണേണ്. ജോലിയൊക്കെ കഴിഞ്ഞു. പിള്ളേർക്കും ഹസ്ബൻഡിനൊക്കെ മന്തി മതി. ഞാൻ ചോറുണ്ണാൻ പോവാണ്.
കുമ്പളങ്ങച്ചാറൊക്കെ ഉണ്ട് മോര് ഒഴിച്ച് വെച്ചത്. അപ്പം ഞാനതും മീനും വറുത്ത് ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അതേ കിളിമീനൂടെ പുരട്ടിയതുണ്ട്. ഞാൻ വറുത്ത് ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, by.